മിൻ യൗമിഹി ദാലിക, അന്നു തന്നെ അദ്ദേഹം മരണപ്പെട്ടു. വദുഫിന ഫിൽ ബഖീഇ, മദീനയിൽ ബഖീഇൽ അവരെ മറമാടപ്പെട്ടിരിക്കുന്നു എന്ന് ചരിത്രകാരന്മാർ ഇബ്നുൽ ജൗസി രേഖപ്പെടുത്തുന്നു, ഇബ്നുൽ അസീർ താരീഖുൽ കാമിലിൽ രേഖപ്പെടുത്തുന്നു, ഇബ്നു ഖല്ലികാൻ വഫയാത്തിൽ രേഖപ്പെടുത്തുന്നു, ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തന്റെ ബിദായ നിഹായയിൽ രേഖപ്പെടുത്തുന്നു. എന്നേ പിന്നെ ഈ ആയത്ത് ഖുർആനിൽ നിന്ന് റസൂലുള്ളാഹിന്റെ സ്വഹാബിമാർക്ക് നബിയുടെ ജീവിതകാലത്ത് മാത്രം പരിമിതമാണെന്ന വിവരം ഇബ്നു തൈമിയക്ക് കിട്ടി. ലോകത്തൊരൊറ്റ പണ്ഡിതനും ഇത് പറഞ്ഞില്ലല്ലോ. എല്ലാവർക്കുമായി ഇറങ്ങിയ ആയത്ത് തങ്ങളുടെ ജീവിതകാലത്ത് മാത്രം പരിമിതി വെച്ചുകൊണ്ട് അന്ന് തീർന്നു എന്ന് പറയുന്ന വാദം ബിദ്അത്താണ്, ഒരാളും വാദിക്കാത്ത വാദം. ഇദ്ദേഹത്തെക്കുറിച്ച് ഇബ്നു തൈമിയയുടെ ശിഷ്യൻ പറയുന്നത് മുന്തിയ മന്ത്രി, സദക്കക്കാരൻ, വലിയ മഹാൻ, പണ്ഡിതൻ, ഗ്രന്ഥകാരൻ, ഖലീഫ മുഖ്തദിർ ബില്ലാ എന്ന് പറയുന്ന ആരുടെ ഖലീഫിയാണ്. 6 ലക്ഷം സ്വർണ്ണ ദീനാർ എന്ന് വെച്ചാല് 6.5 ലക്ഷം പവൻ പൊന്ന്, 6.5 ലക്ഷം പവൻ പൊന്ന് അദ്ദേഹം സ്വതക്ക ചെയ്തു, വഖഫ് ചെയ്തു, ഒരുപാട് മസ്ജിദുകളെയും ഖബർസ്ഥാനുകളെയും ഹയാത്താക്കി. അങ്ങനെയുള്ള മഹാൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ചരിത്രം എഴുതുന്നത് ഇബ്നു തൈമിയയുടെ നേരെ ശിഷ്യൻ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവാണ്. അപ്പൊ ഈ ആയത്ത് എല്ലാവരും മനസ്സിലാക്കുന്നത് നബിതങ്ങൾക്ക് കാലശേഷം ഉണ്ടെന്നു തന്നെ. ഇത് പറയാത്തവരാരുമില്ല. ഈ വിധത്തിൽ ഈ ആയത്ത് ഓതിയിട്ട് വിഷമിക്കാത്തവരും അള്ളാന്റെ റസൂലിനോട് വിഷമം പറയാത്തവരും ആരുമില്ല. ഇത് പാപമോചനത്തിന്റെ കാര്യം. ഇനി ദുന്യാവിന്റെ കാര്യമോ? മുഹദ്ദിസുകൾ, പ്രഗത്ഭരായ മുഹദ്ദിസുകൾ നിരവധി പേരുടെ ഉദ്ധരണികൾ നമ്മുടെ കയ്യിലുണ്ട്, ശേഖരണം. ഞാനിവിടെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ അറിയപ്പെടുന്ന ഏതാനും ചിലരെ മാത്രം പറയാം. നമ്മളെല്ലാവരും ഓതുന്ന ഹദീസിന്റെ വലിയ പണ്ഡിതന്മാരിൽപ്പെട്ടവരാണ് ഇമാം ത്വബ്റാനി, ഇമാം അസ്ബഹാനി, ഇമാം ഇബ്നുൽ മുഖരി. ഈ 3 പേരും ഒരു കാലത്ത് ജീവിച്ചവരാ. ഏതാ കാലം? ഹിജറ 200-300-കളിൽ. 285 ജനിച്ച് 381 വഫാത്താകുന്ന ഹാഫിദ് ഇബ്നുൽ മുഖരി, ഹാഫിദ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം ഹദീസ് മനപ്പാഠമുള്ള ഹദീസ് പണ്ഡിതൻ. അദ്ദേഹം പറയുന്നു, ഞാനും ത്വബ്റാനിയും അബുശൈഖ് എന്ന അസ്ബഹാനിയും കൂടി മദീനയിലിരിക്കുന്നു. ഫളാഖ ബിനൽ വഖ്തു, ഞങ്ങൾക്ക് സമയം വളരെ ഇടുക്കം. ഫവാസൽനാ ദാലിക്കൽ യൗമ, അപ്പൊ ഞങ്ങൾ ആ ദിവസം കൂടി അവിടെ തന്നെ നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാതെ വിഷമിച്ച് ഞങ്ങൾ ആ ദിവസം ചേർത്ത് പിടിച്ച് നോമ്പും കൂടി വീണ്ടും ചേർത്ത് പിടിച്ച്. ഫലമ്മാക്കാന വഖ്തുൽ ഇശാ, ഇശാ തിന്നാൻ പറ്റുന്ന നേരത്ത് വൈകുന്നേര സമയത്ത് ഭക്ഷണം കിട്ടുന്ന ഇശാന്റെ നേരമായപ്പോ വളരെ വിഷമിച്ചു, പ്രയാസപ്പെട്ടു. ഹളർത്തുൽ ഖബർ, അപ്പൊ ഞാൻ നബിയുടെ ഖബറിങ്കൽ വന്നു. വഖുൽതു, ഞാൻ പറഞ്ഞു, യാ അൽ ജൂഅ്, നബിയെ വിശന്നിട്ട് വയ്യോ. ആരാ? ഇമാം ത്വബ്റാനിയുണ്ട് കൂടെ, ഇമാം അസ്ബഹാനിയുണ്ട് കൂടെ. ഹാഫിദ് ഇബ്നുൽ മുഖരി എന്ന മുഹദ്ദിസ പറയുന്നത്, ഞാൻ വിളിച്ചു പറയുന്നു അള്ളാന്റെ റസൂലേ വിശന്നിട്ട് വയ്യോന്ന്. ഫഖാലലി ത്വബ്റാനി, അപ്പൊ എന്റെ സങ്കടവും വിലാപവും കേട്ടപ്പോ ത്വബ്റാനി ഇമാം പറഞ്ഞു, ഇജ്ലിസ്, നിങ്ങൾ വിഷമിക്കല്ലേ, ഇരിക്കി. ഫഇമ്മാ യകൂന റിസ്ഖു അവിൽ മൗത്തു, തങ്ങളോട് നമ്മൾ അന്യായപ്പെട്ടില്ലേ, അതുകൊണ്ട് ഒന്നുകിൽ നമുക്ക് ഭക്ഷണം കിട്ടും, അല്ലെങ്കിൽ മരിക്കാം, ഇരിക്കേ, വിഷമിക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറയുന്നു, ഫഖുന്തു അന വ അബു ശൈഖ്, എനിക്കും എൻ്റെ കൂട്ടാളി അസ്ബഹാനിക്കും ത്വബ്റാനിയെ പോലെ പ്രയാസം സഹിക്കാൻ സാവില്ല. ഞങ്ങൾ വിഷമിച്ചിട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നപ്പോ ഫഹളറൽ ബാബ അലവിയുൻ, അലി ഇബ്നു അബി ത്വാലിബിന്റെ മക്കളിൽപ്പെട്ട ഒരാൾ വന്നു. ഫഫതഹ്നാ ലഹു, അദ്ദേഹത്തിന് ഞങ്ങൾ വാതിൽ തുറന്നു കൊടുത്തു. ഫൈദാ മാഹു ഉലാമാനി ബിഖുഫതൈനി ഫീഹിമാ ശൈഉൻ കസീർ, രണ്ട് വട്ടി നിറയെ തിന്നാനുള്ള വിഭവങ്ങളുമായി അലി ഇബ്നു അബി ത്വാലിബിന്റെ മക്കളിൽപ്പെട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞു, ശകൗതുമൂനി ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ എന്നെപ്പറ്റി അള്ളാന്റെ റസൂലിനോട് അന്യായം പറഞ്ഞോ? ഞാൻ ഈ രണ്ട് വട്ടി ഭക്ഷണേറ്റിരിക്കുമ്പോ ഞാൻ നിങ്ങൾക്ക് തിന്നാൻ തന്നില്ല എന്ന് നിങ്ങൾ നബിനോട് അന്യായം പറഞ്ഞോ എന്ന് ചോദിച്ചിട്ടാ ഇദ്ദേഹം വരുന്നത്. റഅയ്തുഹു ഫിന്നൗം, നബി തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടല്ലോ. ഫഅമറനി ബിഹംദി ശൈഇൻ ഇലൈക്കും, എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം തിന്നാൻ തരാൻ വേണ്ടി നബി എന്നോട് കൽപ്പിച്ചല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അദ്ദേഹം ഭക്ഷണം കൊണ്ടു തന്നു എന്ന് വിവരിക്കുന്ന ആൾ വഹാബിയല്ല, ഇപ്പോഴത്തെ സുന്നിയുമല്ല. ഇബ്നു തൈമിയ ജനിക്കുന്നതിന്റെ 4 നൂറ്റാണ്ട് മുമ്പ് വഫാത്തായി പോയ ഇമാം ത്വബ്റാനി. ത്വബ്റാനിയെ ഇബ്നു തൈമിയക്ക് അറിയില്ലേ? ഇബ്നു അബ്ദുൽ വഹാബിന് അറിയില്ലേ? വഹാബികൾക്കറിയില്ലേ? ജമാഅത്തുകാർക്കറിയില്ലേ? അദ്ദേഹത്തിന്റെ ഹദീസുകളെ ഇവർ ഉദ്ധരിക്കാറില്ലേ? നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താക്കളല്ലേ? അവരൊക്കെ റസൂലുള്ളാഹിനോട് വിശപ്പിന്റെ കാഠിന്യവും പ്രയാസവും പറയുമ്പോ എത്ര പ്രയാസമാണ്. ഇനി നോക്ക്, ഇബ്നു തൈമിയയുടെ തൊട്ട് മുൻപത്തെ കാലം അല്ലാമ അബുശാമ വിവരിക്കുന്നു. വളരെ വിഷമം പിടിച്ച ഒരു തീ മദീനത്ത് ആകമാനം ആളിപ്പത്തി. ഹിജറ 654-ലാണ് സംഭവം. കൃത്യം നോക്കണം. ഹിജറ 654-ൽ വഹാബിസത്തിന്റെ വേണ്ടക്കെട്ടായ ശിർക്കിന്റെ വാദം വരുന്ന എന്നാ ഹിജറ 700-ൽ. ഹിജറ 700-ൽ വരുന്നതിന്റെ 60 കൊല്ലം മുൻപ് മഹാനായ അല്ലാമ അബൂശാമ പറയുന്നു, വലിയൊരു തീ. ആ തീയിന്റെ കാഠിന്യം മൂപ്പര് പറഞ്ഞു, ഒന്നായിട്ട് തീ വന്നപ്പോ ഫസിഅന്നാസു ഇലൽ മസ്ജിദിൻ നബവി, ജനങ്ങളൊക്കെ മസ്ജിദുൻ നബവിയിലേക്ക് നടുക്കം പൂണ്ട് ഓടിച്ചെന്നു. വഇലൽ ഹുജറത്തി ശരീഫ, തിരുനബിയുടെ തിരുഹദറത്തിലേക്കും സവിധത്തിലേക്കും ഓടിച്ചെന്നു. വസ്തജാറന്നാസ്, ജനങ്ങൾ തിരുഹുജറയോട് അഭയം പ്രാപിച്ചു. വഹാതൂ ബിൽ ഹുജ്റ, നബിയുടെ അടക്കം ചെയ്യപ്പെട്ട തിരുഹുജറ ശരീഫിനെ അവർ വലം ചെയ്തു നിന്നു. വക്കശഫൂ റുഊസഹും, അവരുടെ തലകളിൽ വെച്ച തട്ടവും തലയെക്കെട്ടും അവർ അഴിച്ചുമാറ്റി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിധം. വാഖറൂ ബിദുനൂബിഹിം, പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞു. വബ്തഹലൂ ഇലല്ലാഹ്, അവർ അല്ലാഹുവിലേക്ക് വിലയം കൊണ്ട് പ്രാർത്ഥിച്ചു. വസ്തജാറൂ ബിനബിയിഹി, അള്ളാന്റെ നബിയോട് അവർ അഭയം തേടിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരുന്നു. അൽ ബിദായത്തു വന്നിഹായ 13-ാം വാള്യം 188-ാം പേജിൽ വ്യക്തമായി ആ കാലത്തെ തീയിനെപ്പറ്റി ഇമാം നവവിയുടെ ഗുരുവര്യൻ അല്ലാമ അബൂശാമ, നമ്മളെ കാര്യം വിദേഹത്താന്നറിയാൻ വേണ്ടിയിട്ട് വിദേഹത്ത് വാദിക്കുമ്പോൾ ഉദ്ധരിക്കുമ്പോൾ vahhabi മുഴുവൻ ചൂണ്ടിക്കാണിക്കുന്ന ആള് അല്ലാമ അബൂശാമ, ഇമാം നവവിയുടെ ഗുരുവര്യൻ. വേഗം പറയും, ആ ഇമാം നവവിയുടെ ഗുരുവര്യൻ ഇബ്നു തൈമിയ ജനിക്കുന്നതിന്റെ 60 വർഷം മുമ്പ് നടന്ന മദീനത്തെ തീയിൽ അള്ളാന്റെ റസൂലിൽ കൊണ്ട് വിശ്വസിച്ച മൂമിനീങ്ങൾ അഭയം പ്രാപിച്ചത് റസൂലുള്ളാന്റെ ഹദറത്തിൽ. ഇതാണ് നമ്മുടെ പാരമ്പര്യം, ഇതാണ് ഈ സമുദായത്തിന്റെ ഇസ്തിഗാസ, ഇതാണ് ഈ സമുദായത്തിന്റെ ഇസ്തിജാറ, ഇതാണ് ഈ സമുദായത്തിന്റെ ഇസ്തിആദ, ഇതാണ് ഈ സമുദായത്തിന്റെ സഹായാഭ്യർത്ഥന, ഇതാണ് ഈ സമുദായം, ഇതാണ് ഇസ്ലാമിന്റെ പാരമ്പര്യം, ഇതാണ് മുസ്ലിം സംസ്കാരം. ഈ സംസ്കാരത്തിലെ തവസ്സുലും ഇസ്തിഗാസയും ശിർക്കാണെന്ന് ജൽപ്പിക്കുന്നവർ, ശിർക്കാണെന്ന് ഓരിയിടുന്നവർ കൊണ്ടുവരട്ടെ തെളിവ്, തെളിയിക്കട്ടെ അവരുടെ വാദം. ഒരിക്കലും അവർക്ക് തെളിയിക്കാനാവില്ല. ഈ വസ്തുത ഓർത്തുകൊണ്ട് കഴിഞ്ഞ കാലത്തെ ഉലമാക്കൾ, മുദരിസുമാർ, മുഹദ്ദിസുമാർ, മുഫസ്സിറുമാർ, ഫുഖഹാ, മുഅരിഖുമാർ, എല്ലാ വിഭാഗം പണ്ഡിതന്മാരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട മഹാന്മാരും റസൂലുള്ളാഹിനെ കൊണ്ട് അഭയം തേടാത്തവരില്ല എന്ന വസ്തുത ഓർക്കണമെന്നും, ഇതാണ് തവസ്സുൽ ഇസ്തിഗാസയുടെ ചരിത്രവും വസ്തുതയും അതിൻ്റെ ഇസ്ലാമികമായ പാരമ്പര്യവും പ്രാമാണികതയുമെന്ന് വിഷയകമായി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇനി നമ്മുടെ ഈ പരിപാടിയുടെ രണ്ടാമത്തെ സെഷൻ ചോദ്യോത്തരമാണ് നടക്കാൻ പോകുന്നത്. ഈ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. ആ പ്രവാചകനെ വിളിച്ചുകൊണ്ട് ഇടതേടൽ അല്ലെങ്കിൽ ആ പ്രവാചകനോട് ഇസ്തിഗാസ നടത്തലാണോ ഏറ്റവും അഭികാമ്യമായ കാര്യം. അത് ഇന്ന് സമൂഹം ഉപേക്ഷിച്ചുകൊണ്ട് പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഖുതുബിയത്തിൽ യാ ഗൗസ് യാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ചിട്ട് ദുആ ചെയ്യലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഇതിലേതാണ് അഭികാമ്യം? അതോ രണ്ടും അനുവദനീയമോ?
ഇത് രണ്ടും രണ്ട് വിഷയമാണ്.
അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് ഏറ്റവും വിലപ്പെട്ടവരാണ്, ഏറ്റവും അധികം കടപ്പെട്ടവർ. ആ കടപ്പെട്ട നബിയുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ള മഹാത്മാക്കളെയൊക്കെ നമ്മൾ മഹാന്മാരായി പരിഗണിക്കുന്നത്. എത്രത്തോളം നബിയോട് ബന്ധപ്പെട്ടവരാണോ അത്രത്തോളം അവർ നബിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയവർ. ഈ അർത്ഥത്തിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ അവർകൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് വന്ന ശേഷം അദ്ദേഹം മഹാത്മാക്കളിൽപ്പെട്ട കുതുബുകളിൽപ്പെട്ട ഒരു മഹാനാണ് എന്നാണ് പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. ആ മഹാനരുമായി ബന്ധപ്പെട്ട ഒരു പ്രകീർത്തന കാവ്യമാണ് കുതുബിയത്ത്. ആ കുതുബിയത്തിൽപ്പെട്ട ഒന്നാണ് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുള്ള 1000 വട്ടം വിളി എന്ന് പറയുന്ന ആ ആചാരം. ഇത് കടന്നു വന്നത് വയുസ് തങ്ങൾ അവർകളെക്കുറിച്ച് കുതുബ് എന്ന പേരിൽ അദ്ദേഹത്തിനെ വാഴ്ത്തുന്നവരിൽപ്പെട്ട മഹാന്മാർ ഒരുപാട് കഴിഞ്ഞുപോയ ശേഷം മലബാറുകാർക്കും തമിഴ്നാട്ടുകാർക്കും ഏറ്റവും സ്വീകാര്യരും ഏറ്റവും പ്രവാചക പ്രേമം കൊണ്ട് അറിയപ്പെട്ടവരുമായ ബഹുമാനപ്പെട്ട സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളവർകൾ, കായൽപട്ടണക്കാരെന്ന അൽ ഖാഹിരി എന്നതിൻ്റെ അർത്ഥം, ആ മഹാനവർകൾ രചിച്ച കുതുബിയത്ത് എന്ന കാവ്യം ഷെയ്ഖ് തങ്ങളവറുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എല്ലാ ത്വരീഖത്തുകാർക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാ മഹാത്മാക്കൾക്കും അവർ മഹാനരെ വാഴ്ത്തുന്നതിന് വേണ്ടി വിരചിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. ഈ ആചാരവും അദ്ദേഹത്തെ പുകഴ്ത്തുന്നതാണ്. ഇങ്ങനെ ആരെ പുകഴ്ത്തുന്ന പ്രകീർത്തനങ്ങൾ നമ്മൾ ചൊല്ലുന്നതും അവരെ വാഴ്ത്തുക എന്ന നിലക്ക് പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മത്തിന് ഓരോന്നിനും ഓരോ ഉദ്ദേശമുണ്ടാവും. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ വഫാത്തിന്റെ നാളിലോ അവർ ജനിച്ച കാലമോ പരിഗണിച്ചുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട കുതുബിയത്ത് ചൊല്ലുമ്പോൾ റസൂലുള്ളാന്റെ ജനനത്തിന്റെയും വഫാത്തിന്റെയും കാലമായ റബീഉൽ അവ്വൽ റസൂലുള്ളാനെ ഓർത്തുകൊണ്ട് moulid ഓതുന്നു, റസൂലുള്ളാന്റെ മൗലിദും പ്രകീർത്തനവും നടത്തുന്നു. ഇതാണ് മുസ്ലിമീങ്ങളുടെ വഴക്കം. ഈ വഴക്കപ്രകാരം കുതുബിയത്തിന്റെ സദസ്സിൽ കുതുബിയത്ത് ഓതുക എന്നതാണ് അവരൊത്തുകൂടിയതിന്റെ ലക്ഷ്യം. അപ്പൊ കുതുബിയത്തിൽ പറയപ്പെട്ട രീതിയിൽ ഷെയ്ഖ് തങ്ങൾ അവർകളെ 1000 വട്ടം വിളിക്കും, അത് നടത്തും. എന്നാൽ പോലും കുതുബിയത്തടക്കമുള്ള മറ്റു മഹാത്മാക്കളുമായി ബന്ധപ്പെട്ട ദിക്റുകളൊക്കെ നടത്തുമ്പോൾ കൂട്ടത്തിൽ നമ്മൾ നബിതങ്ങളുടെ മൗലിദും നബിതങ്ങളുമായി ബന്ധപ്പെട്ട ഫാത്തിഹയും ഓതിയിട്ടാണ് വേറെ ഏതും നടത്താറുള്ളത്. അതാണ് താങ്കൾ പറഞ്ഞ രീതിയിൽ നബിയുടെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലിയിട്ടാണ് കുതുബിയത്ത് തുടങ്ങാറുള്ളത് എന്ന് പറഞ്ഞത്. കുതുബിയത്ത് തുടങ്ങാറുള്ളത് സ്വലാത്തും സലാമും ചൊല്ലിക്കൊണ്ട് മാത്രമല്ല, കുതുബിയത്തിന്റെ മുൻപ് അതിന്റെ ചിട്ടപ്രകാരം പല മശായിഖുമാരും നൽകുന്ന ഇജാസത്തിൽ അതിന്റെ മുൻപ് മങ്കൂസ് moulid ഓതും.
മങ്കൂസ് moulid ഓതിയിട്ടാണ് ഖുതുബിയത്ത് ഓതുക. അപ്പൊ അള്ളാന്റെ റസൂലിനെ വാഴ്ത്തി പ്രകീർത്തിച്ചിട്ട് നബിതങ്ങളെ പിൻപറ്റുന്നതിൽ ഏറ്റവും മുമ്പിൽ നിന്ന മഹാത്മാക്കളിൽപ്പെട്ട ഒരു മഹാൻ എന്ന നിലയിൽ ശൈഖ് തങ്ങൾ അവർകളെ വാഴ്ത്തുന്ന പരിപാടിയും വിളിക്കുന്ന പരിപാടിയുമാണ് ഖുതുബിയത്തിൽ നടക്കുന്നത്. രണ്ടും രണ്ടു നിലയിൽ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ നടത്തുന്ന പുണ്യകർമ്മങ്ങളാണ്. നബിയുമായി പ്രകീർത്തിക്കുന്നതും പുണ്യമാണ്, മറ്റു മഹാത്മാക്കളെ പ്രകീർത്തിക്കുന്നതും പുണ്യമാണ്. ഓരോ പുണ്യത്തിൻ്റെയും സ്ഥാനവും സാങ്കത്യവും പരിഗണിക്കാറുള്ളത് എന്താണോ സാന്ദർഭികം, എന്താണോ ആവശ്യം, ഇത് നോക്കിയാണ്. ഇപ്പൊ കുത്തുബിയത്ത് ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട സമയത്ത് കുത്തുബിയത്ത് ചൊല്ലും, അപ്പൊ കുത്തുബ് തങ്ങളവറുകളെ വാഴ്ത്തും. മൗലൂദ് ഓതുന്ന സദസ്സിൽ മൗലൂദ് ഓതും. എന്നാലും വിശ്വാസികൾ എല്ലാ മഹാത്മാക്കളും നബിയെ പിൻപറ്റുന്നതിലാണല്ലോ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് എന്ന നിലക്ക് കുത്തുബിയത്തിന്റെ സദസ്സിലും മൗലൂദ് ഓതിക്കൊണ്ടാണ് നടത്താറുള്ളത് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ നബിയുടെ മൗലിദായ മങ്കൂസ് ഓതിക്കൊണ്ട് നടത്തുന്ന കുത്തുബിയത്തിൽ നബിയുടെ moulid മാത്രമല്ല മഹാത്മാക്കളുടെ മൗലിദും കൂടി നടക്കുന്നത് കൊണ്ട് അതുതന്നെയാണ് ആ സമയത്തെ ഏറ്റവും നല്ല പുണ്യകർമ്മം എന്ന് നമുക്ക് മനസ്സിലാക്കാം. മനസ്സിലായല്ലോ? അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ ഫാത്തിഹ സൂറത്ത് ഓതലല്ലേ ഏറ്റവും പുണ്യം സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലുന്നതിനേക്കാൾ എന്നൊരാൾ ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും? ഫാത്തിഹ സൂറത്ത് ഓതലുണ്ട് നമ്മൾ നിസ്കാരത്തിൽ, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് സുജൂദിലും ചൊല്ലറുണ്ട്. ഇപ്പൊ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് നിർദ്ദേശിക്കപ്പെട്ട സ്ഥാനത്ത് അതിലേറെ പുണ്യം ഖുർആനല്ലേ എന്നും പറഞ്ഞു കണ്ട് ഫാത്തിഹ സൂറത്ത് ഓതിയാലോ? അവിടെ സ്ഥാനം തെറ്റിപ്പോയി. ഫാത്തിഹ സൂറത്ത് ഓതുന്നത് ആ സമയത്ത് കറാഹത്താണ്. അപ്പൊ ഏറ്റവും പുണ്യമുള്ള ചില ദിക്റുകളും പുണ്യമുള്ള ചില വിരുദുകളും തന്നെ സമയം നോക്കിക്കൊണ്ട് കറാഹത്താവുകയും അനഭിലഷണീയമായി തീരുകയും ചെയ്യും എന്നതാണ് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള പാഠം. ഇതുപോലെ കുത്തുബിയത്ത് ചൊല്ലുന്ന സദസ്സിൽ കുത്തുബിയത്ത് ചൊല്ലാതിരിക്കുന്നത് അനാദരവാണ്, കുത്തുബിയത്തിൽ വിളി നടത്താതിരിക്കുന്നത് അതിൻ്റെ ചിട്ടയുടെ തെറ്റാണ്. അതോടൊപ്പം നബി തങ്ങളും കൂടി ഓർത്തിട്ട് moulid ഓതിയാൽ അതാണ് ഏറ്റവും പുണ്യമാർന്ന രീതി. അങ്ങനെയാണ് വിശ്വാസികൾ കുത്തുബിയത്ത് ചൊല്ലുമ്പോൾ മിക്ക മശായിഖുമാരും ഇജാസത്ത് നൽകി പ്രോത്സാഹിപ്പിച്ച് ചൊല്ലിക്കാറുള്ളതും. ഇതാ വിശദീകരിച്ചത്.
ഇന്നലെ രാത്രി 10:30 ഏഷ്യാനെറ്റിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഓച്ചിറ ഉപ്പാപ്പയെ സംബന്ധിച്ചായിരുന്നു ഇന്നലത്തെ അവതരണം. അതിൽ ഓച്ചിറ ഉപ്പാപ്പയെ സംബന്ധിച്ച് അവിടുത്തെ നാട്ടുകാരായ ആളുകൾ പലരും പല അഭിപ്രായങ്ങളും പറയുന്ന കൂട്ടത്തിൽ ചിലരുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു. എന്തെങ്കിലും ആവശ്യം നേരിട്ടാൽ ഉപ്പാപ്പാടത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കും, ഉപ്പാപ്പാടത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ എന്ന വാക്കാണ് ആ സാധാരണക്കാർ പലരും ഉപയോഗിച്ച് കണ്ടത്.
അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വാസമാണല്ലോ സാധാരണക്കാരിടയിൽ ഈ ഖബറിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക, ഖബറാരാധന നടത്തുക പോലെയുള്ള കാര്യങ്ങളിൽ മറ്റുള്ള ഈ ജമാഅത്ത് മുജാഹിദുകാർ പറയുന്നത് പോലെ ഉപ്പുപാടത്ത് വന്ന് പ്രാർത്ഥിക്കുക, ഉപ്പുപാടത്ത് വന്ന് പ്രാർത്ഥിക്കുക, ഈ പ്രയോഗം സാധാരണക്കാർ നടത്തുന്നതിന് ഹേതുവല്ലേ ഈ തവസ്സുലിനെയും ഇസ്തിഗാസയും കൂടുതൽ ഈ sunni വിഭാഗം പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും ഉണ്ടായിത്തീരുക. ഇതിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിച്ച് അല്ലെങ്കിൽ ഇസ്തിഗാസ ചെയ്യുക, അല്ലെ ഉപ്പുപാട ഹക്ക് കൊണ്ട് ചോദിക്കുക, അല്ലെ ഉപ്പുപാട വർക്കത്തുകൊണ്ട് ചോദിക്കുക, ആ പ്രയോഗം തന്നെ ജനങ്ങൾക്കിടയിലില്ല. അവർ പറയുന്നത് സാധാരണ പറയുമ്പോൾ അള്ളാഹയോട് പ്രാർത്ഥിക്കുക, അള്ളാഹയോട് ദ്വാരക്കുക എന്ന് പറയുന്നത് പോലെയാണ് സാധാരണക്കാർ ഇതിനെ സംബന്ധിച്ചും പറയുക. ഉപ്പുപാടത്ത് പ്രാർത്ഥിക്കുക, ഉപ്പുപാടത്ത് വന്ന് പ്രാർത്ഥിക്കുക, ആ ഒരു പ്രയോഗം. അപ്പൊ സാധാരണക്കാർ അള്ളാഹുവിന് തുല്യമായിട്ട് ഈ ഖബറാളികളെ കാണുന്നുണ്ടോ, അങ്ങനെ തോന്നിപ്പോകുന്നില്ലേ സാധാരണക്കാരെ ഈ പ്രയോഗം കൊണ്ട്? അതിന് കുറച്ചും കൂടെ സഹായിക്കല്ലേ നമ്മൾ ഈ തവസ്സുലിനെ ഇസ്തിഗാസയും പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ഉണ്ടായിത്തീരുന്നതെന്ന സംശയം.
പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന വാചകം ഉപയോഗിക്കുന്നിടത്താണ് ഇപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ മർമ്മം. ഈ പ്രാർത്ഥിക്കുക എന്ന വാചകം ദുആ ചെയ്യുക എന്ന വാചകം പോലെ തന്നെ രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഒന്ന് അപേക്ഷിക്കുക, അതായത് താഴ്ന്ന ആൾ ഉയർന്ന ആളോട് അപേക്ഷിക്കുക എന്ന കേവലമായ അർത്ഥം. ഇത് ഭാഷാനിഘണ്ടുകളിലൊക്കെ ഉണ്ട് രേഖപ്പെടുത്തിയിട്ട്. ദുആ എന്ന വാക്കിനും അങ്ങനെ തന്നെ അർത്ഥം, ഉയർന്ന ആളോട് താഴ്ന്നവൻ വല്ല കാര്യങ്ങളും അപേക്ഷിക്കുക. ഈ അർത്ഥത്തിൽ അപേക്ഷിക്കുക എന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഉപ്പാപ്പയോട് പ്രാർത്ഥിക്കുക എന്നോ ഏതെങ്കിലും ഒരു മഹാത്മാവിനോട് പ്രാർത്ഥിക്കുക എന്നോ പ്രയോഗിക്കുന്നതിൽ വലിയ പന്തികേടൊന്നുമില്ല അപേക്ഷിക്കുക എന്നാണെങ്കിൽ. സാധാരണഗതിയിലുള്ള ജനങ്ങൾ സാധാരണ ഉപയോഗിക്കാറുള്ളത് അള്ളാഹുവിന് വേണ്ടി മാത്രം നടത്തുന്ന ഇബാദത്തുകളെ സംബന്ധിച്ചും അള്ളാഹുവിനോട് നടത്തുന്ന അപേക്ഷകളെ സംബന്ധിച്ചുമാണ് പ്രാർത്ഥന പ്രാർത്ഥന എന്ന് ഉപയോഗിക്കാറുള്ളത്. ഉദാഹരണം, ഒരാൾ പള്ളിയിൽ പോയിരിക്കുന്നു, എന്തിനാ? നിസ്കരിക്കാൻ. അപ്പൊ ആളുകളോട് ചോദിച്ചാൽ എന്തിനാ പറയാ? അയാൾ പള്ളിയിൽ പോയിരിക്കുന്നു, എന്തിന്? പ്രാർത്ഥിക്കാൻ. അപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളിയിൽ പോയി എന്നവിടെ പറയുന്നത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോയി എന്നാണ്. അപ്പൊ നിസ്കരിക്കുക എന്ന ഇബാദത്തിനാണ് അവിടെ പ്രാർത്ഥന എന്ന് ഉപയോഗിച്ചത്. പ്രാർത്ഥനാലയം എന്ന് പള്ളികൾക്ക് പറയാറുണ്ട്. അവിടെയും നിസ്കരിക്കുന്ന ആലയം എന്ന അർത്ഥത്തിലാണ്, ആരാധന നടത്തുന്ന ആലയം എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഈ ആരാധന പോലെ തന്നെ അർ-റഗ്ബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് താണുകേണ് കാര്യങ്ങൾ യാചിക്കുക എന്ന വിഷയത്തിനു വേണ്ടിയും പ്രാർത്ഥന എന്ന് പറയും. അതാണ് പ്രാർത്ഥന എന്നതിൻ്റെ അർത്ഥമെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ ഓച്ചിറ ഉപ്പാപ്പാനോട് പ്രാർത്ഥിക്കുക എന്ന വാക്യം തന്നെ തെറ്റാണല്ലോ. അങ്ങനെ വാക്യം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. കാരണം ഓച്ചിറ ഉപ്പാപ്പ എന്ന് പറഞ്ഞാൽ തന്നെ അള്ളയല്ലല്ലോ. ഉപ്പാപ്പ എന്ന് പറയുമ്പം തന്നെ വിശ്വാസി പറയുമ്പോൾ അത് അള്ളയല്ല. അപ്പൊ അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രാർത്ഥന എന്ന വാചകം ചേർത്ത് കൊടുക്കുമ്പോൾ അപേക്ഷ എന്ന് മാത്രമേ അവിടെ അർത്ഥോദ്ദേശമുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അപ്പൊ വിശ്വാസിയുടെ ആ പ്രയോഗത്തിൽ, ആ വിശ്വാസിയുടെ പ്രയോഗം കൊണ്ട് തന്നെ അത് അലങ്കാര പ്രയോഗമാണ് എന്ന് മനസ്സിലാക്കാം. അലങ്കാര പ്രയോഗത്തിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റൂല. കാരണം ഡോക്ടറെ സമീപിച്ച് മരുന്ന് കുടിച്ചിട്ട് അസുഖം മാറുമ്പോൾ സാധാരണ വിശ്വാസികളടക്കം പറയാറുണ്ട്, ആ ഡോക്ടറാണ് എൻ്റെ സുഖക്കേട് മാറ്റിയത്, ആ ഡോക്ടറെ അടുത്ത് പോയിട്ടിട്ടാണ് എൻ്റെ അസുഖം മാറിയത്, ആ ഡോക്ടറുടെ മരുന്നുകൊണ്ടാണ് എൻ്റെ അസുഖം മാറിയത് എന്ന് പറയാറുണ്ട്. ഈ പ്രയോഗം ആലങ്കാരികമാണെങ്കിലേ ശരിയാവൂ. അല്ലെങ്കിൽ അള്ളാഹു മാത്രമാണല്ലോ രോഗശമനം നൽകുന്നത്. അപ്പൊ അസുഖം ഭേദപ്പെടുത്തുന്നത് അള്ളാഹു മാത്രമായിരിക്കെ വിശ്വാസികൾ അത് ഡോക്ടറിലേക്കും മരുന്നിലേക്കും ചേർത്തി പറയുന്നത് മജാസും ആലങ്കാരികവുമായ പ്രയോഗമായതുപോലെ ഉപ്പാപ്പയിലേക്ക് ചേർത്തിയിട്ട് പ്രാർത്ഥന എന്ന് ഉപയോഗിക്കുന്നതും ആലങ്കാരികമായ പ്രയോഗമാണ്. ആ പ്രയോഗം വിശ്വാസികളിൽ നിന്ന് വരുന്നതിന് നമ്മൾ തിരുത്തേണ്ടതില്ല. അലങ്കാര പ്രയോഗം സാധാരണമാണല്ലോ. കഞ്ഞിയെ കുടിച്ചിട്ട് കഞ്ഞി കുടിച്ചു എന്ന് പറയാറുള്ളതും അലങ്കാര പ്രയോഗമാണ്. ഡോക്ടർ ചികിത്സിച്ചു, ഭേദപ്പെടുത്തി, ഡോക്ടർ സുഖപ്പെടുത്തി, സുഖക്കേട് മാറി എന്ന് പറയുന്നതും അലങ്കാരികമാണ്. ഇതുപോലെ ഉപ്പാപ്പയോട് പ്രാർത്ഥിച്ചു എന്ന പ്രയോഗവും അലങ്കാര പ്രയോഗമാണ്. ഇനി ആർക്കെങ്കിലും അത് തെറ്റിദ്ധാരണാജനകമാണെങ്കിൽ തെറ്റിദ്ധാരണജനകമാണെന്ന് തോന്നുന്ന സമൂഹത്തിനിടയിലോ ആൾക്കാർക്കിടയിലോ ആ പദം മാറ്റിയാൽ മതി എന്നല്ലേ പറയേണ്ടത്. അങ്ങനെ പറയുകയാണ് വഹാബികളെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. ഇവർ പറയുന്നത് പ്രാർത്ഥിക്കുന്നതോ യാചിക്കുന്നതോ ചോദിക്കുന്നതോ വിളിക്കുന്നതോ ശിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്നാണ്. ഓച്ചിറ ഉപ്പാപ്പ എന്ന ആളെക്കുറിച്ച് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയപ്പെടാറുമില്ല. ഓരോരോ നാട്ടിലും പ്രാദേശികമായി ഔലിയാക്കളെന്നോ മഹാത്മാക്കളിലെന്നോ ജനങ്ങൾ വിശ്വസിക്കുന്നവർ ധാരാളം മാറുമല്ലോ. ആ കൂട്ടത്തിൽ ഒരാളായിരിക്കും ഓച്ചിറ ഉപ്പാപ്പ എങ്കിൽ അദ്ദേഹത്തെ വലിയായും മഹാത്മാവായും വിശ്വസിക്കുന്ന ആളുകൾ പ്രാർത്ഥിക്കുന്നതോ അപേക്ഷിക്കുന്നതോ അദ്ദേഹത്തോട് ആവലാതി പറയുന്നതോ ആണല്ലോ വിഷയം. ഈ വിഷയം ശിർക്കല്ല എന്നാണ് ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ടും ഇസ്തിശ്വാവുമായി ബന്ധപ്പെട്ടും സുന്നികളുടെ നിലപാട്. പദപ്രയോഗത്തിന്റെ പേരിൽ മാത്രമുള്ളതാണ് ഒരു തർക്കമെങ്കിൽ ആ വിഷയത്തിലേക്ക് മാത്രം വഹാബികൾ ഇറങ്ങി വരട്ടെ, പദപ്രയോഗം ശുദ്ധീകരിക്കണം, നന്നാക്കണമെന്ന്. അപ്പൊ സുന്നികൾ ആ കാര്യം പ്രത്യേകം പറയും, അത്തരം വാക്കുകളൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറയും. ഇല്ലാത്തിടത്തോളം ആലങ്കാരികമാണ് പ്രയോഗം എന്ന അറിവുണ്ടായിരിക്കെ, ഉദ്ദേശം വളരെ വ്യക്തമായിരിക്കെ, അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുന്നത് പോലെയുള്ള ഇബാദത്തല്ല ഇവിടെ നടത്തുന്നത് എന്ന് നമുക്കറിയാമെന്നിരിക്കെ പ്രാർത്ഥന എന്ന് പറയുന്നത് ആലങ്കാരികവും മജാസുമായി മാത്രം കണ്ടാൽ മതി. മജാസിനെ നമ്മൾ നിരാകരിക്കുകയോ എതിർക്കുകയോ ചെയ്യേണ്ടതില്ല. അത് മനുഷ്യന്മാരുടെ പ്രയോഗത്തിലെ സാധാരണമായ രീതിയാണ്. വ്യക്തമാണ്.
ഈ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഈ അദ്ദേഹത്തിന്റെ ചില ഗ്രന്ഥങ്ങളിൽ തന്നെ വിളിക്കാൻ പാടില്ല എന്ന് നിരുത്സാഹപ്പെടുത്തിയതായി ഉണ്ടെന്ന് വഹാബികൾ പറയുന്നു. അതേപോലെ ഈ തന്റെ മകൻ അബ്ദുൽ വഹാബിനോട് മരണസമയത്ത് ചില വസീയത്തുകൾ ചെയ്തതിൽ എന്നെ വിളിക്കരുത്, അള്ളാഹുവിലേക്ക് മാത്രം അഭയം പ്രാപിച്ചാൽ മതി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിന്റെ
അങ്ങനെ ശൈഖ് തങ്ങൾ അവർകൾ പറഞ്ഞിട്ടേയില്ല. ശൈഖ് തങ്ങൾ അവർകൾ വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ എന്ന് മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞതുപോലെ വല്ല നിലത്തുനിന്നും എന്നെ വിളിച്ചാൽ ഞാനപ്പം ആ വിളി കേൾക്കും, കാര്യം നടപ്പാക്കി തരും എന്ന് തൻ്റെ മുരീദുമാരോട് പറഞ്ഞതായി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലും ഉപദേശങ്ങളിലും ഉണ്ട്. 1000 വട്ടം എൻ്റെ പേര് ചൊല്ലി വിളിച്ചാൽ ഞാൻ ആ കാര്യം എളുപ്പമാക്കി കൊടുക്കും എന്ന് തൻ്റെ ഗുരുമുരുകന്മാരോടും തൻ്റെ ശിഷ്യന്മാരോടും പറഞ്ഞതായും വസീയത്തുകളിലുണ്ട്. എന്നെ വിളിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞതായി ഒരു വസീയത്തിലും അറിയില്ല, ഒരു വസീയത്തിലും അതില്ല. എല്ലാ ഉലിയാക്കളും വൈദസ്തഅന്ത ഫസ്തഇൻ ബില്ലാ വൈദാ സഅൽത ഫസ്അലില്ലാ എന്ന് നബി തങ്ങൾ ഇബ്നു അബ്ബാസിനോട് പറഞ്ഞ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ ചോദ്യങ്ങളും എല്ലാ യാചനകളും എല്ലാ അവലംബമാക്കലും എല്ലാ ഭരമേൽപ്പിക്കലും എല്ലാ പ്രതീക്ഷകളും അള്ളാഹുവിൽ മാത്രം അർപ്പിക്കണം വിശ്വാസി. മറ്റൊരു പടപ്പിലേക്കും ശ്രദ്ധിക്കരുത്. ഡോക്ടറിലേക്കോ വൈദ്യരിലേക്കോ ഗുരുവിലേക്കോ ഉമ്മയിലേക്കോ കടക്കാരനിലേക്കോ സഹായിയിലേക്കോ ഒരു മനുഷ്യനിലേക്കും പടപ്പുകളിലേക്കും ശ്രദ്ധിക്കാതെ അള്ളാഹുവിനെ മാത്രം ആധാരമാക്കി ജീവിക്കണം എന്ന തൗഹീദിന്റെ മഹത്തായ പാഠം നൽകിയിട്ടുണ്ട് ഈ ഹദീസ് വിവരിച്ചിട്ട്. അങ്ങനെ ഒന്ന് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ ഉപദേശത്തിലുമുണ്ട്. അത് കണ്ട് തെറ്റിദ്ധരിച്ചതായിരിക്കാം വഹാബികൾ. ഒരു ഭാഗത്ത് അങ്ങനെ തൗഹീദിന്റെ ഉന്നതാർത്ഥം തൻ്റെ മക്കളോട് ഉപദേശിച്ച മഹാൻ തന്നെ മുരീദുമാരോട് ആവശ്യം വന്നാൽ നിങ്ങൾ ഇപ്പം എന്നെ വിളിക്കുന്ന മാതിരി വിളിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാലയിലും അതുപോലെ തന്നെ കുത്തുബിയത്തിലുമൊക്കെ അങ്ങനെ നമ്മൾ വിളിക്കുന്നതും മുരീദുമാർ വിളിച്ചു വരുന്നതും. അത് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. വിശദമായ വിവരണത്തിന് മാല മുഹിയുദ്ദീൻ മാല എന്ന പേരിൽ നടത്തിയ nerkkuner പരിപാടിയിലെ വിഷയാവതരണത്തിൻ്റെ കാസറ്റ് വിൽപ്പനയിലുണ്ട്, VCD ആയിരിക്കും വിൽപ്പനയിലുണ്ട്. അത് വാങ്ങി കേട്ടാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കാം.
വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തരം ചെയ്യും ഞാനെന്നവർ എന്ന് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഒരു വഅളിന്റെ മജ്ലിസിൽ അദ്ദേഹം വഅള് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആൾക്കാർ പരസ്പരം പലതിനെയും ചൊല്ലി സംസാരിച്ച കൂട്ടത്തിൽ അബ്ദുൽ ഖാദിർ ജീലാനിയോട് ചോദിക്കാൻ അവർ മടിക്കുന്നത് കണ്ട് അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞതാണ്, വല്ലേ നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വാ കൂടാ ഉത്തരം, വാ അടയ്ക്കുന്നതിന് മുമ്പ് ഞാൻ മറുപടി പറയും, അതുകൊണ്ട് പെട്ടെന്ന് ചോദിച്ചോളൂ, മടിക്കണ്ട എന്ന് പറഞ്ഞതാണെന്ന് വഹാബികളൊക്കെ പറയാറുണ്ട്. അതിന് വല്ല ആധികാരികതയുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, അത് എപ്പോൾ പറഞ്ഞ വാചകമാണ്, എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വാചകമാണെന്ന് അതിൻ്റെ അറബി ഉദ്ധരണി സഹിതം മുഹയ്യദ്ദീൻ മാല എന്ന നമ്മുടെ വിഷയാവതരണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
എപ്പോ എൻ്റെ മുരീദുമാർ എന്നെ വിളിച്ചാലും ഞാൻ അവരുടെ വിളി കേൾക്കും. ഞാൻ മരിച്ചു വഫാത്തായി എന്നതുകൊണ്ട് നിങ്ങൾ പരിഭവിക്കേണ്ട എന്ന അർത്ഥത്തിൽ തന്നെയാണ് ശൈഖു തങ്ങൾ അത് പറഞ്ഞത് എന്ന് അദ്ദേഹത്തിന് ഇതിന് അവലംബമായ വസിയ്യത്ത് വായിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. മറ്റതൊക്കെ കള്ളം പറഞ്ഞിട്ട് വെറുതെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ്.
മറ്റൊരു ചോദ്യം, 5 നേരം കൃത്യമായി നമസ്കരിക്കാത്ത ഒരാൾ ദിക്റിനും റാത്തീബിനും കുതുബിയത്തിനും എല്ലാ മജ്ലിസിലും സജീവമായി പങ്കെടുക്കുകയും എല്ലാ വർഷവും കൃത്യ വർഷമെന്നല്ല മാസം തോറും എല്ലാ ഖബറിടങ്ങളും സിയാറത്ത് ചെയ്യുകയും ചെയ്യും. പക്ഷേ നിസ്കാരം എന്ന് പറയുന്ന സംഗതി അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഈ ഒരു സിയാറത്തും ഈ ഒരു സലാത്തും ഈ ഒരു കുതുബിയത്തും റാത്തീബിന്റെയും പേരിൽ അദ്ദേഹം സ്വർഗത്തിൽ കടക്കുമോ? അതോ അദ്ദേഹം ഈ നിസ്കരിക്കാതെ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അള്ളാഹു തള്ളിക്കളയുമോ?
നിസ്കാരം ഒഴിക്കുന്നത് ആരാണെങ്കിലും കുറ്റകരമായ തെറ്റാകുന്നു എന്ന് ശറഅ് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആ നിസ്കാരം ഒഴിക്കാമെന്ന് ആരെങ്കിലും വാദിച്ചാൽ അത് കുഫ്രാണ് എന്നും ശറഅ് പഠിപ്പിച്ചിട്ടുള്ളതാണ്. സംഗതി അത് പല പരമാർത്ഥവും ഗൗരവതരമായ കുറ്റവുമാണ്. എങ്കിൽ പോലും ഒരു വിശ്വാസി അയാളുടെ വിശ്വാസം പരിപൂർണമായിരിക്കെ അമലുകളുടെ കൂട്ടത്തിൽ കർമ്മത്തിൽപ്പെട്ട നിസ്കാരം ഒഴിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം അയാൾ നരകത്തിലാണെന്ന് വിധിക്കാൻ നമുക്കൊരവകാശവുമില്ല. അതുകൊണ്ട് തന്നെ നിസ്കാരം ഒഴിവാക്കിയ കുറ്റവും അല്ലാഹു തആല പൊറുക്കാം. അതിന് പല സൽക്കർമ്മങ്ങളും നിമിത്തമാകാം. അക്കൂട്ടത്തിൽ സിയാറത്ത് ചെയ്യുന്നതും മൗലിദ് ഓതുന്നത് പോലുള്ള പുണ്യകർമ്മങ്ങളും അദ്ദേഹത്തിന് ഫലപ്രദമായേക്കാം എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നിസ്കാരവും അയാൾ ഒഴിച്ചു, ഇനി വേറെ ഒരു കാര്യത്തിലും അയാൾ ഇടപെടണ്ട, ഒരു സൽക്കർമ്മവും വേണ്ട, ഒരു ദാനവും ചെയ്യണ്ട എന്ന് ഏതെങ്കിലും ആളുകൾ പറയൂ? ഒരു കുറ്റം ചെയ്തെങ്കിൽ മറ്റേ പുണ്യങ്ങളെ കൊണ്ടെങ്കിലും അത് പരിഹാരമാകാൻ പറ്റുന്ന വിധത്തിൽ പെരുമാറണമെന്നല്ലേ വിശ്വാസികൾ പറയുള്ളൂ. നേരെ മറിച്ച് ഒന്ന് നമുക്ക് പറയാം, ഫർളായ നമസ്കാരം ഖളാ വീട്ടാനുള്ള സമയത്തിന് വിനിയോഗിക്കാതെ അദ്ദേഹം മറ്റൊന്നിലേക്ക് വിനിയോഗിക്കുകയാണെങ്കിൽ അത് ഹലാലാവട്ടെ പുണ്യമാവട്ടെ മറ്റെന്ത് കർമ്മമാകട്ടെ ഹറാമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് മസാല പറഞ്ഞു കൊടുക്കാം. എന്നല്ലാതെ നിസ്കാരം ഒഴിച്ച ആൾ മൗലൂദ് ഓതി ദിക്റ് ചൊല്ലി അതുകൊണ്ട് തീരെ ഫലപ്രദമില്ലെന്നോ ആഖിറത്തിൽ ഉപകാരപ്പെടില്ലെന്നോ അയാൾ എങ്ങനെയും നരകത്തിൽ കിടക്കുമെന്നോ ഒരു വിശ്വാസിയെക്കുറിച്ചും നമുക്ക് പറയാൻ പറ്റില്ല. നമസ്കാരം മാത്രമല്ല, നോമ്പും സക്കാത്തും ഹജ്ജും തുടങ്ങി ഒരു കർമ്മവും ചെയ്യാത്ത ഒരാളും നരകത്തിലുള്ള ശിക്ഷ കഴിഞ്ഞ ശേഷം ശുപാർശ കൊണ്ട് സ്വർഗത്തിൽ കടക്കുന്നതും ഒരു ശുപാർശകരുമില്ലാത്ത ഒരു നന്മയും ചെയ്യാത്തവർ അള്ളാഹുവിന്റെ പ്രത്യേക റഹ്മത്ത് കൊണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഉതഖാഉർ റഹ്മാനിൽപ്പെട്ടവരായിട്ടുള്ളതുമായ ഹദീസുകൾ ബുഖാരിയും മുസ്ലിമും നമുക്ക് പരലോക സംബന്ധമായി റിപ്പോർട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരമൊഴിച്ച ഒരാളാണെന്നതുകൊണ്ട് മാത്രം അയാൾ